ഹായ്, നമുക്കൊരു അടിപൊളി ഊണിൻ്റെ വിഭവങ്ങളും വിഭവങ്ങളൊന്നുമില്ല, രണ്ട് മൂന്ന് കൂട്ടമേ ഉള്ളൂ. നമുക്ക് നോക്കാം. നമുക്ക് പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്ന ഒരു വിഭവമാണിത്. ഉരുളൻ കിഴങ്ങും കായും കൂടിയുള്ള ഒരു മെഴുക്കുവരട്ടി. സൂപ്പർ ടേസ്റ്റാണ്. കുട്ടിക്കാലത്ത് ചോറൊക്കെ കൊണ്ടുപോകാനൊക്കെ ഇത് ഇതിനകത്ത് ഇതും ഒരു മുട്ട പൊരിച്ചതും ചമ്മന്തി മാത്രമേ കാണത്തുള്ളൂ. പഴയ കുറച്ച് പഴയ ആൾക്കാർക്കൊക്കെ ഇത് ഓർമ്മയുണ്ടാവും. ഇത് മെഴുക്കുവരട്ടി. നമുക്കൊരു പാവയ്ക്ക പാവയ്ക്ക മെഴുക്കുവരട്ടി പാവയ്ക്ക മെഴുക്കുവരട്ടി. നമ്മൾ മുളകൊക്കെ ചുട്ട് അരച്ച ഒരു ചമ്മന്തിയും കൂടെയാണ് ഇതിൽ വെക്കുന്നത്. ഈ ഒരു മൂന്ന് കൂട്ടം കാര്യങ്ങളേ നമുക്കിതിലുള്ളൂ. മുളക് ചുട്ട ചമ്മന്തി, പാവയ്ക്ക മെഴുക്കുവരട്ടി, ഉരുളക്കിഴങ്ങ് കായ മെഴുക്കുവരട്ടി. ഈ ഇത് മൂന്ന് കൊണ്ട് നമുക്ക് ആഹാരം കഴി നന്നായിട്ട് കഴിക്കാം. വേണമെങ്കിൽ നമുക്ക് ഒരു തൈര് തൈരും കൂടി ഇതിലൊഴിച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് കഴിക്കാം. ഒരു തൈരും ഒരു മുളക് വറുത്തതുകൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറൊരു കറിയും വേണ്ട. ഇതൊക്കെ നമ്മുടെ പഴമയുടെ ഒരു ഊണാണ്. നാടൻ ഈ അരിച്ചോറ്, അതിൻ്റെ കൂടെ മെഴുക്കുവരട്ടി, ചമ്മന്തി ഒക്കെ. മുട്ട കൂട്ടുന്നതിന് മുട്ടയും കൂടെ പൊരിച്ച് വെച്ചാൽ സൂപ്പറായിരിക്കും. Thanks.